ചങ്ങരംകുളം മാനവം സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണോത്സവത്തിന്റെ ഭാഗമായി നന്നമുക്ക് പഞ്ചായത്തിലെ ഹരിതകർമ്മസേന, ആശാ വർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, CDS മെമ്പർമാർ എന്നിവരെ ആദരിച്ചു. കവയിത്രി ഡോക്ടർ EM Suraja ഉദ്ഘാടനം ചെയ്തു.
അത് ധനുമാസത്തിലാണ് വിളവെടുപ്പെങ്കിലും നമ്മളതിനെ മകരക്കൊയ്ത്ത് എന്നാണ് പറയുക. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ നാട്ടിലെ എല്ലാ വേലകളും പൂരങ്ങളും ഉത്സവങ്ങളും ഒക്കെ ഉള്ളത്. ഈ രണ്ടാമത്തെ വിളവെടുപ്പിന് ശേഷമാണ്. കാലാവസ്ഥ നമുക്ക് അതിന് അനുകൂലമാകുന്ന ആ സമയത്താണ്. അപ്പൊ ഇതൊക്കെ നമുക്കറിയാം, ഓണം നമ്മുടെ വിളവെടുപ്പ് ഉത്സവമാണ് എന്നറിയാം. പിന്നെ കേരളത്തിലെ കാലാവസ്ഥ ഏറ്റവും ഭംഗിയുള്ളതാവുന്ന ഓണനിലാവും ഇടയ്ക്കിടയ്ക്ക് വരുന്ന മാറി വരുന്ന മഴയും വെയിലും ഒക്കെ കൂടി ചേർന്നൊരു വലിയ മഴ മാറിയിട്ടുള്ള ഒരു തെളിഞ്ഞ അന്തരീക്ഷം, ഇതൊക്കെ കൂടി ചേർന്ന് നമുക്കൊരു ഉത്സവത്തിന്റെയും ആഘോഷത്തിന്റെയും ഒക്കെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു തരുന്നത് ഓണക്കാലമാണ്.
മാനവം ചെയർമാൻ ടി സത്യൻ അധ്യക്ഷനായി.
ഈ മാനവം ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് കോവിഡ് കാലത്താണ്. കോവിഡ് കാലത്താണ് മാനവത്തിനെ അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്നത്. സാംസ്കാരിക രംഗത്തുള്ള പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിച്ച് ചങ്ങരംകുളത്തെ കുറച്ചാളുകൾ മാത്രം ചേർന്നുള്ളൊരു സംഘടനയാണ്. അത് രൂപീകരിച്ചധികം വൈകുന്നതിനിടയിലാണ് നമ്മളെ കോവിഡ് വരുന്നത്. കോവിഡ് വന്നപ്പോൾ സമ്പൂർണ്ണമായിട്ടും കോവിഡിന്റെ പ്രവർത്തനങ്ങളിൽ, കോവിഡുമായി ബന്ധപ്പെട്ടിട്ട് ചങ്ങരംകുളം മേഖലയിൽ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ മാനവമായി.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് E Sindhu മുഖ്യപ്രഭാഷണം നടത്തി.
മാനവം എന്ന ഒരു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ നന്നമുക്ക് പഞ്ചായത്തിലും ചങ്ങരംകുളത്തുമൊക്കെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, അതിലേക്ക് ഈ പ്രദേശത്തെ മനുഷ്യരെ ആ സാംസ്കാരിക ഇടങ്ങളിലേക്ക് അവരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് മാനവം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
നന്നമുക്ക് പഞ്ചായത്ത് vice president OP Praveen, VV Kunjumuhammad, VV Karunakaran, Changaramkulam sunrise hospital manager Vinod K Pillai, Kareem Kozhikkal, Janu Mookkuthala, V Mansoor Khan എന്നിവർ സംസാരിച്ചു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസിരിയ സൈഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.
Sunrise Hospital. Care beyond cure.